ഇനി ചിക്കൻ കറിയൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് അതിലേക്ക് പ്രിസർവേറ്റീവ്സ് ഒട്ടും ചേർക്കാത്ത നല്ല ഹോം മെയ്ഡ് ചിക്കൻ മസാല തന്നെ ചേർക്കാം. അപ്പോൾ അതിനായിട്ട് ഈ വീഡിയോ ഒന്ന് നിങ്ങൾ സേവ് ചെയ്ത് വെച്ചോളൂ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. ഈ ഒരു ചിക്കൻ മസാല നമുക്ക് മാസങ്ങളോളം കേടുകൂടാതെ സൂക്ഷിക്കാം. ഒപ്പം ഇത് ചേർത്ത് തയ്യാറാക്കുന്ന ചിക്കൻ കറിക്ക് അടിപൊളി ടേസ്റ്റാട്ടോ. അപ്പോൾ ഇത് തയ്യാറാക്കുന്ന വിധം ഒന്ന് കണ്ടു നോക്കിയാലോ. ഇത് തയ്യാറാക്കുന്നതിനായി ഒരു പാനിലേക്ക് മുഴുവൻ മല്ലിയാണ് എടുക്കേണ്ടത്. ഇത് 200 ഗ്രാമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് എടുക്കുന്നത് കറുവാപ്പട്ടയാണ്. 2 വലിയ കമ്പിനെ ഒന്ന് ചെറു കഷ്ണങ്ങളായിട്ട് ഒടിച്ച് ഏകദേശം ഒരു 2 സ്പൂൺ അളവാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് എടുത്തിരിക്കുന്നത് 2 സ്പൂൺ ഏലക്ക. ഇനി വേണ്ടത് 2 സ്പൂൺ പെരിഞ്ചീരകം. ഇത് അടപ്പളവിൽ പറയുകയാണെങ്കിൽ ഒരടപ്പ്. അപ്പം ഞാൻ സ്ഥിരം എടുക്കുന്നത് ഈ ഒരു മെഷർമെൻറ്റിലാണ്. ഇനി വേണ്ടത് ചെറിയ ജീരകം, അതും 2 സ്പൂണ്. അടപ്പളവിൽ പറയുവാണെങ്കിൽ ഒരടപ്പ്. ഇനി ഇതിലേക്ക് വേണ്ടത് 6 ഗ്രാമ്പു, കൂടെ ഒരു തക്കോലം കൂടിയാണ് ചേർക്കുന്നത്. ഇത്രയും ചേർത്ത് ചെറുതീയിൽ വെച്ച് ഇതിനെയെല്ലാം ഒന്ന് മൂപ്പിച്ചെടുക്കാം. ചേർത്ത് കൊടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസിൻ്റെ എല്ലാം കളറൊന്ന് മാറി മൂത്ത് തുടങ്ങിയ മണം വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. ഇനി കറക്റ്റ് പാകം പറയുവാണെങ്കിൽ ചേർത്തിരുന്ന കറുവാപ്പട്ട ഒടിച്ചു നോക്കുമ്പോൾ നന്നായിട്ട് പൊട്ടിക്കിട്ടുന്ന പരുവം. അപ്പോൾ ഇതെല്ലാം പാകത്തിനായിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ ഈ വറുത്തെടുത്തിരിക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസിൻ്റെയും ചൂടെല്ലാം നല്ലതുപോലെ ആറി കിട്ടുന്നതിനായി ഒരു പരന്ന പ്ലേറ്റിലേക്ക് ഇതിനെ ഒന്ന് മാറ്റാം. ഇനി ഇതേ പാനിലേക്ക് പൊട്ടുകടലയാണ് എടുക്കുന്നത്. 3 സ്പൂൺ പൊട്ടുകടലയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതും ചെറുതീയിൽ തന്നെ വച്ചാണ് വറുത്തെടുക്കേണ്ടത്. ഇപ്പോൾ പൊട്ടുകടലയൊക്കെ ആവശ്യത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. നിറമൊക്കെ മാറി ചെറിയൊരു മണം വരുന്ന സമയത്ത് ഇതിലേക്കൊരു 1/4 ടീസ്പൂണ് ഉലുവ കൂടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇതിലെ ഓരോ ഇൻഗ്രീഡിയൻസും വറുത്തെടുക്കുന്ന സമയം എപ്പോഴും ചെറുതീയിൽ തന്നെ വെച്ച് വേണം ചെയ്തെടുക്കാൻ. ചേർത്തിരുന്ന ഉലുവയുടെ നിറമെല്ലാം മാറി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ചൂടിൽ തന്നെ ഇതിലേക്ക് 1 സ്പൂണ് കല്ലുപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. കല്ലുപ്പ് ചേർത്ത് കൊടുത്ത് നമ്മൾ തയ്യാറാക്കുമ്പോൾ ചിക്കൻ മസാലയ്ക്ക് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കിട്ടുക. മാത്രമല്ല, നമ്മളിപ്പോൾ കല്ലുപ്പ് ചേർത്ത് കൊടുത്താണ് ഇത് തയ്യാറാക്കുന്നതെങ്കിൽ ഈ ഒരു ചിക്കൻ മസാല മാസങ്ങളോളം കേടുകൂടാതിരിക്കാനും സഹായിക്കും. ഇപ്പോൾ ഇത് പാകത്തിനായിട്ടുണ്ട്. ഇനി ഇത് തണുത്ത് വരുന്നതിനായി പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതേ പാനിലേക്ക് വറ്റൽമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. വറ്റൽമുളകിൻ്റെ ചെറിയ രീതിയിൽ കളർ മാറി തുടങ്ങുന്ന സമയം തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ വറ്റൽമുളക് പാകത്തിനായിട്ടുണ്ട്. ഇതിനെ നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ഞാൻ എടുക്കുന്നത് കറിവേപ്പിലയാണ്. കറിവേപ്പില 2 തണ്ടാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. കറിവേപ്പിലയുടെ പരുവം പറയുകയാണെങ്കിൽ ഒന്ന് ഡ്രൈ ആയി വന്ന് നമ്മളൊന്ന് ഇലയൊന്ന് ഒടിച്ച് നോക്കുന്ന സമയത്ത് ഒടിഞ്ഞ് കിട്ടുന്നതാണ് കറക്റ്റ് പരുവം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി വറുത്തെടുത്തിരിക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസിൻ്റെയും ചൂട് നല്ലതുപോലെ ആറുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ശേഷം അതിനെ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നല്ല നൈസായിട്ട് പൊടിച്ചെടുക്കാം. എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് മിക്സിയുടെ ജാറിൽ ഒട്ടും ഈർപ്പമില്ലാതെ തന്നെ വേണം ഇത് ചെയ്തെടുക്കാൻ.
ഈ ഒരു പരുവത്തിലാണ് നമ്മളിപ്പോൾ പൊടിച്ചെടുത്തിരിക്കുന്നത്. ഒട്ടും തരികളില്ലാതെ നല്ല നൈസ് പൗഡറായിട്ട് തന്നെയാണ് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയിരിക്കുന്ന ഒരു ചിക്കൻ മസാലയുടെ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറി തയ്യാറാക്കാൻ ഈ ഒരൊറ്റ മസാല മതി. മാത്രമല്ല, ഇത് ചേർത്തുള്ളൊരു ചിക്കൻ കറിയുടെ recipe കൂടി ഞാൻ അധികം താമസിയാതെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. ഇനി ആദ്യമായിട്ടൊക്കെയാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ എല്ലാവരോടും ബോണപ്പത്തീത്തോ.